പുതിയൊരു ക്യാമ്പയിൻ തുടക്കമിടുകയാണ്. എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇതിൻ്റെ സ്വഭാവം?
സംസ്ഥാനത്ത് ലഹരി മാഫിയയും ക്രിമിനൽ വാഴ്ചയുമെല്ലാം അനിയന്ത്രിതമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ സ്വാസ്ഥ്യം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലത്തിനകത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള കൊലപാതകങ്ങൾ, സംഘം ചേർന്നിട്ടുള്ള അക്രമങ്ങൾ, നിരവധിയായ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് വിദ്യാർത്ഥി യുവജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭവും അതുപോലെ തന്നെ ബോധവൽക്കരണവുമായിട്ടുള്ള പരിപാടികളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് മാർച്ച് ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ മലപ്പുറം ജില്ലക്കകത്ത് സർവകലാശാലകളിലും അതുപോലെ കലാലയങ്ങളിലും വിവിധങ്ങളായ നിയോജകമണ്ഡലം കമ്മിറ്റികളുടെയും പ്രാദേശിക യൂണിറ്റുകളുടെയും ഒക്കെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുകയാണ്. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരുന്ന ബുധനാഴ്ച അഞ്ചാം തീയതി പത്ത് മണിക്ക് എസ് പി ഓഫീസിലേക്ക് ഞങ്ങളൊരു മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങൾ ഉന്നയിക്കാനിരിക്കുന്ന വിഷയങ്ങളെന്ന് പറയുന്നത്, നമുക്കറിയാൻ സാധിക്കും, കേരളത്തിൽ വലിയ അർത്ഥത്തിൽ ലഹരി മാഫിയയും ക്രിമിനലിസവും മുന്നോട്ട് പോകുമ്പോഴും സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ ഏതാനും സംഭവങ്ങളിലൂടെ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. അതിൻ്റെ ഗ്യാങ് വാറിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വിദ്യാർത്ഥി മരണപ്പെടുന്ന, കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ഈ ഒരു സംഘട്ടനവുമായി ബന്ധപ്പെട്ട് അവിടെ നിലനിൽക്കുന്ന രണ്ട് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഗ്യാങ് വാർ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും അതുപോലെ തന്നെ വാട്സപ്പ് അക്കൗണ്ടുകളും വഴി ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് അവർ തമ്മിലുള്ള കൊലവിളികളും സംഘട്ടനങ്ങളുമൊക്കെ നടക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട് എന്നുള്ളതും സൈബർ ക്രൈമുമായി ഇവിടുത്തെ പോലീസിൻ്റെ നേരത്തെ കണ്ടെത്തുകയും അത് തടയുകയും ചെയ്യുക എന്നുള്ളത് പോലീസിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. പോലീസ് കാണിച്ചിട്ടുള്ള ആ ഒരു കൃത്യവിലോപമാണ് നേരത്തെ നിരവധിയായ കേസുകളിൽ പ്രതിയായിട്ടുള്ള, ഇന്ന് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ആ കേസുമായി ബന്ധപ്പെട്ട് ഷഹബാസ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അതിലെ ഒരു പ്രതി ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആർ എം പിയുടെ രാഷ്ട്രീയ നേതാവിനെ കൊല ചെയ്ത കേസിലെ പ്രതിയുമായി ബന്ധമുള്ളവരാണ് എന്നും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്നവരാണ് എന്നുമൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ കൃത്യമായ തെളിവുകളും അതുപോലെ തന്നെ സാഹചര്യങ്ങളുമെല്ലാം നിലനിൽക്കുമ്പോഴും ഈ ക്രിമിനലിസത്തെ തടയുന്നതിന് വേണ്ടി ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ക്രിമിനൽ പദ്ധതികൾക്കെതിരെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കണമെന്നാണ് ഒന്നാമതായി ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. രണ്ടാമത്, ഇവിടുത്തെ എക്സൈസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിന് ശേഷം പതിനൊന്ന് വർഷക്കാലത്തെ നമ്മുടെ ഈ റിപ്പോർട്ടുകളെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നൂറുകണക്കിന് ഇരട്ടിയാണ് ഇവിടുത്തെ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിൻ്റെയും അതുപോലെ അതുമായി ബന്ധപ്പെട്ട കേസുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിടിക്കപ്പെടുന്നതിൽ പലരും ഈ കണ്ണിയിലെ ഏറ്റവും അവസാനത്തെ കണ്ണികളായിട്ടുള്ള ഇവിടെ പലപ്പോഴും ഈ ലഹരി മാഫിയയുടെയും അതുപോലെ തന്നെ ഉപജാപ സംഘങ്ങളുടെയുമെല്ലാം ഏറ്റവും ചെറിയ കണ്ണികൾ മാത്രമാണ് പിടിക്കപ്പെടുന്നത്. ആ കണ്ണികൾ പിടിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അവർക്ക് പിടിക്കുന്ന രാസ ലഹരിയുടെയും അതുപോലെ തന്നെ മറ്റുള്ള സംവിധാനങ്ങളുടെയും ഒക്കെ കണക്കനുസരിച്ചും അതിൻ്റെ തൂക്കമനുസരിച്ചുമൊക്കെ അവർ പോലീസിൽ നിന്ന് ജാമ്യത്തിൽ വാങ്ങിപ്പോകുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടുത്തെ എക്സൈസ് സംവിധാനങ്ങൾ ഇത് ഏത് ചാനലിലൂടെയാണ് വരുന്നത് എന്നോ ഇവർക്ക് നൽകുന്ന ആളുകൾ ആരാണ് എന്നോ ഏതൊരു സംവിധാനം ആണ് ഇവർക്ക് ഇതിനു വേണ്ടി വിതരണം ചെയ്യുന്നതിന് വേണ്ടി എവിടെ നിന്നാണ് ഇതിൻ്റെ കുത്തക മുതലാളിമാരും ഇതിൻ്റെ ഹോൾസെയിൽ സംവിധാനങ്ങളൊന്നും കണ്ടെത്താൻ ഇവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അധികാരികൾക്കെതിരെ കൃത്യമായി ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഉന്നയിക്കാൻ ഉന്നയിക്കുന്ന ഏറ്റവും വലിയൊരു രാഷ്ട്രീയ ആരോപണമെന്ന് പറയുന്നത്, രണ്ട് വർഷം മുമ്പ് ഗുജറാത്തിലെ മുദ്ര എന്ന് പറയുന്ന തുറമുഖം വഴി അദാനിയുടെ പോർട്ട് വഴി ഇരുപത്തിയൊന്നായിരം കോടി രൂപയുടെ ലഹരി ഉൽപ്പന്നങ്ങൾ കടത്തിക്കൊണ്ടുവന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട കേസുകളും അതുപോലെ രാഷ്ട്രീയ ആരോപണങ്ങളും പ്രതിപക്ഷവും അതുപോലെ തന്നെ ഭരണപക്ഷവുമായി ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ഈ വരുന്ന ഈ വ്യത്യസ്തങ്ങളായ അദാനിയുടെ തുറമുഖം വഴിയും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെയായി ഈ രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുവരുന്നുവെന്ന് ആരോപിക്കപ്പെടുന്നതുമായിട്ടുള്ള വലിയ അർത്ഥത്തിലുള്ള മയക്കുമരുന്നിൻ്റെ വിപണനം, അതിൻ്റെ വിതരണ ശൃംഖലയെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി സർക്കാർ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇങ്ങനെ പിടിക്കപ്പെടുന്ന വിദ്യാർത്ഥികളെ ഇതിൻ്റെ സാഹചര്യങ്ങളുമൊക്കെ മുൻനിർത്തി നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് കലാലയങ്ങൾക്കകത്ത് സിലബസുകളിൽ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ഇതിന് ഇരയാക്കപ്പെടുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ വിദ്യാഭ്യാസ തലത്തിലും എക്സൈസ് തലത്തിലുമൊക്കെ സ്ക്വാഡുകൾ രൂപീകരിച്ചും അവർക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള ഈ കുട്ടികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കപ്പെടണമെന്നുള്ള സംവിധാ നിർദ്ദേശങ്ങളടക്കമാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മുന്നോട്ട് വെക്കുന്നത്.